ആഗോള കത്തോലിക്ക സഭയുടെ കേന്ദ്ര ദേവാലയമായ വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ പ്രധാന അൾത്താരയുടെ മുകളിൽ കയറി അക്രമം. ബസിലിക്കയുടെ പ്രധാന അൾത്താരയുടെ ബലിപീഠത്തിന് മുകളിൽ കയറി ഒരാൾ അൾത്താരയിൽ ഉണ്ടായിരുന്ന 6 മെഴുകുതിരികൾ നിലത്തേക്കെറിഞ്ഞും മറ്റും അതിക്രമം കാണിച്ചും അവഹേളനം നടത്തിയതായി ഇറ്റാലിയൻ വാർത്താ ഏജൻസിയായ അൻസ റിപ്പോർട്ട് ചെയ്യുന്നു. അക്രമത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം ചർച്ചയായി കഴിഞ്ഞു. നിരവധി വിശ്വാസികൾ ദേവാലയം സന്ദർശിക്കുന്നതിനിടയിലാണ് ഈ അക്രമം. മെഴുകുതിരികൾ എറിഞ്ഞ ശേഷം പ്രതി ബലിപീഠത്തിലെ വിരി നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നതും വീഡിയോയിൽ നമുക്ക് കാണാം. സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉടനെ അക്രമിയെ കസ്റ്റഡിയിലെടുത്തു. പ്രതി റൊമാനിയൻ വംശജനാണെന്ന് വത്തിക്കാൻ പോലീസ് മാധ്യമങ്ങളെ അറിയിച്ചു. അതേസമയം പ്രതി ഗുരുതരമായ മാനസിക വൈകല്യമുള്ള വ്യക്തിയാണെന്ന് അധികാരികൾ അറിയിച്ചതായി Vatican press office director Matteo Bruni പറയുന്നു. 2023 സമാനമായ അക്രമം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ അരങ്ങേറിയിരുന്നു. അന്ന് അക്രമി അൾത്താരയിൽ കയറി വസ്ത്രം അഴിച്ചു മാറ്റാൻ ശ്രമിക്കുകയായിരുന്നു.